കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം മുകേഷ് എംഎൽഎക്ക് കരവാളൂരിലെ കുരിലും മുകളിലും നീലാമോളിലും ആവേശോജ്വലമായ സ്വീകരണം. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിനു വേണ്ടിയാണ് മുകേഷ് എംഎൽഎക്ക് വൻപിച്ച സ്വീകരണം ഒരുക്കിയത്.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ നട്ടുച്ച നേരത്തും നിങ്ങൾ തന്ന ഈ ആവേശോജ്വലമായ സ്വീകരണത്തിന് ഹൃദയം നിറഞ്ഞ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരെയും നേരിൽ കണ്ട് വോട്ട് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഏപ്രിൽ 26-ാം തീയതി നമ്മുടെ കേരളത്തിന്റെ സന്തോഷവും സമാധാനവും ഐക്യവും ചിരിയും മതേതരത്വവും ജനാധിപത്യവും ഒക്കെ നഷ്ടപ്പെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഏപ്രിൽ 26. ശക്തമായ ഒരു ഇടതുനിര കേന്ദ്രത്തിലില്ലെങ്കിൽ കേരളത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്നുള്ള പരമാർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ 26-ാം തീയതി നേരത്തെ പോളിംഗ് ബൂത്തിൽ ചെല്ലുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷ് എന്ന എനിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി.
കരവാളൂർ പഞ്ചായത്തിലെ വെഞ്ചേമ്പ്, നരിക്കൽ, മാത്ര, കുരിയിലുമുകൾ, നീലാമാൾ എന്നിവിടങ്ങളിൽ ഒന്നിനൊന്ന് മികച്ച രീതിയിലായിരുന്നു സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകിയത്. പുനലൂർ മണ്ഡലത്തിലെ ആയൂരിൽ നിന്നും ആരംഭിച്ച് ആയിരനെല്ലൂരിൽ സമാപിക്കുന്ന സ്വീകരണത്തിനാണ് തുടക്കം കുറിച്ചത്. എരിപൊരിയുന്ന വെയിലത്തും നൂറുകണക്കിനാളുകൾ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ എത്തിച്ചേർന്നിരുന്നു. പുനലൂർ എംഎൽഎ പി എസ് സുപാൽ, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം K Rajagopal, C Ajay Prasad, Ajay K Prakash, Radhakrishnan, J David, V Ramachandran Pillai, M A Rajagopal, Punalur assembly മണ്ഡലം തിരഞ്ഞെടുപ്പ് committee president M Saleem, secretary George Mathew, CPI മണ്ഡലം secretary V P Unnikrishnan, CPM Punalur area committee secretary S Biju, LDF നേതാക്കന്മാരായ K Shaji, V Rajan, Prasad Gopi, Shine Deepu, Rajilal, Vinod, S N Rajesh, ward മെമ്പർമാരായ എസ് ബിന്ദു, ലിസി ഷിബു എന്നിവർ സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി.
റിപ്പോർട്ടർ മമാമി എസ്, കിളിമാനൂർ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 എൽഇഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.